ഇരുപത്തിയാറാം ദിവസം അക്കീത്തായിലെ മാതാവ്. തിരുസഭാ മക്കളുടെ അമ്മയായ പരിശുദ്ധ മറിയം നിരവധി സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവയുടെ എല്ലാം പൊതുസ്വഭാവം അനുതപിക്കുക എന്നതാണ്. ലോകമാകുന്ന കടലിലൂടെ സ്വർഗമാകുന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന സഭാനൗകയെ ലക്ഷ്യത്തിലെത്തിക്കുന്ന സമുദ്രതാരമാണല്ലോ മേരി മാതാവ്. സഭാമക്കൾ ലോകസുഖങ്ങൾ മുഴുകി സ്വർഗമെന്ന ലക്ഷ്യത്തിൽ നിന്നകലുമ്പോൾ നാം പോകേണ്ട വഴി കാണിച്ചു തരുന്നത് സമുദ്രതാരമായ നമ്മുടെ അമ്മ മറിയമാണ്. അതിനായി അവൾ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നു, മുന്നറിയിപ്പുകൾ നൽകുന്നു. അതിലൊന്നാണ് അക്കിത്തായിലെ പ്രത്യക്ഷീകരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ ആറാം തീയതി മുതൽ ജപ്പാനിലെ അക്കീത്ത എന്ന സ്ഥലത്തെ ബധിരയായ ഒരു കന്യാസ്ത്രീ സിസ്റ്റർ ആഗ്നസ് സസഗാവയ്ക്കാണ് പരിശുദ്ധ മറിയത്തിന്റെ സന്ദേശങ്ങൾ ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിന് സിസ്റ്റർ ആഗ്നസ് സസഗാവ ജപ്പാനിലെ അക്കീത്തയിലുള്ള തന്റെ മഠത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ സക്രാരിയിൽ നിന്ന് പുറപ്പെടുന്ന തിളക്കമുള്ള പ്രകാശകിരണങ്ങൾ കണ്ടു. അടുത്ത രണ്ട് ദിവസങ്ങളിൽ അതേ അത്ഭുതം വീണ്ടും സംഭവിച്ചു. ജൂൺ ഇരുപത്തിയെട്ടിന് സിസ്റ്റർ ആഗ്നസിന്റെ ഇടത് കൈയിൽ ഒരു കുരിശിന്റെ ആകൃതിയിലുള്ള മുറിവ് പ്രത്യക്ഷപ്പെട്ടു. അത് ധാരാളം രക്തം വാർന്നു. അവർക്ക് വളരെയധികം വേദനയുണ്ടാക്കി. ജൂലൈ ആറിന് സിസ്റ്റർ ആഗ്നസ് പ്രാർത്ഥിക്കുമ്പോൾ ചാപ്പലിലുള്ള കന്യകാമറിയത്തിന്റെ പ്രതിമയിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അതായിരുന്നു ആദ്യ സന്ദേശം. അതേ ദിവസം ചില സഹോദരിമാർ പ്രതിമയുടെ വലത് കൈയിൽ നിന്ന് ഒഴുകുന്ന രക്തത്തുള്ളികൾ കണ്ടെത്തി. ഈ രക്തപ്രവാഹം നാല് തവണ സംഭവിച്ചു. പ്രതിമയുടെ കൈയിലെ മുറിവ് സെപ്റ്റംബർ ഇരുപത്തിയൊൻപത് വരെ തുടർന്നു. എന്നാൽ അതേ ദിവസം പ്രതിമ വിയർക്കാൻ തുടങ്ങി, പ്രത്യേകിച്ച് അവളുടെ നെറ്റിയിൽ നിന്നും കഴുത്തിൽ നിന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്നിന് സിസ്റ്റർ ആഗ്നസിന് രണ്ടാമത്തെ സന്ദേശവും അതേ വർഷം ഒക്ടോബർ പതിമൂന്നിന് മൂന്നാമത്തെയും അവസാനത്തെയും സന്ദേശവും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി നാലിന് പരിശുദ്ധ അമ്മയുടെ പ്രതിമ കരയാൻ തുടങ്ങി. ആറു വർഷവും എട്ടു മാസവും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ കരച്ചിൽ തുടർന്നു. അവസാനമായി കരഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് സെപ്റ്റംബർ പതിനഞ്ചിന് വ്യാകുല മാതാവിന്റെ തിരുനാളിന്റെ അന്നായിരുന്നു. ആകെ കരച്ചിൽ നൂറ്റൊന്ന് തവണയുണ്ടായിരുന്നു. ദർശകയായ സിസ്റ്റർ ആഗ്നസ് എന്ന പേരിന്റെ അർത്ഥം കുഞ്ഞാട് എന്നാണ്. ബധിരതയിൽ നിന്ന് അവൾ സുഖം പ്രാപിച്ചു. അത് വൈദ്യശാസ്ത്രപരമായ വിശദീകരണങ്ങളില്ലാതെ സ്ഥിരീകരിച്ചു. ഈ അത്ഭുതം പരിശുദ്ധ അമ്മയുടെ സന്ദർശനങ്ങളുടെ ആധികാരികതയുടെ അടയാളമായിരുന്നു. അക്കീത്തായിലെ മാതാവിന്റെ സന്ദേശങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ആറ്.
പുലർച്ചെ മൂന്ന് മണിക്ക് സിസ്റ്റർ ആഗ്നസിന്റെ കാവൽ മാലാഖ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ അരികിലുണ്ട്, നിങ്ങളെ കാക്കുന്നവനാണ്. എന്നെ അനുഗമിക്കുക. നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. സമകാലിക ലോകം യേശുവിൻ്റെ തിരുഹൃദയത്തെ നന്ദികേടും കുറ്റങ്ങളും കൊണ്ട് മുറിവേൽപ്പിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കയ്യിലെ മുറിവ് നിങ്ങളുടേതിനേക്കാൾ ആഴമേറിയതാണ്. ഇനി നമുക്ക് ചാപ്പലിലേക്ക് പോകാം. ചാപ്പലിലെത്തിയപ്പോൾ മാലാഖ അപ്രത്യക്ഷനായി. സിസ്റ്റർ ആഗ്നസ് ബലിപീഠത്തിനു മുമ്പിൽ സക്രാരിക്ക് അഭിമുഖമായി ആഴമായ ആരാധനയോടെ മുട്ടുകുത്തി. തുടർന്നവൾ കന്യകാമറിയത്തിൻ്റെ പ്രതിമയുടെ അടുത്തേക്ക് പോയി. അവളുടെ കയ്യിലുണ്ടായിരുന്ന പ്രതിമയുടെ മുറിവ് നോക്കി. അവൾ അങ്ങനെ ചെയ്തയുടനെ പ്രതിമയിൽ നിന്നൊരു മധുരസ്വരം വരുന്നതായി അവൾ കേട്ടു. സിസ്റ്റർ ആഗ്നസ് ബധിരയായിരുന്നു. പക്ഷേ അത്ഭുതകരമായ രീതിയിൽ അവൾക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് ആദ്യ സന്ദേശം ലഭിച്ചു. എൻ്റെ മകളെ, എൻ്റെ നോവിസെ, എല്ലാം ഉപേക്ഷിച്ച് എന്നെ അനുഗമിക്കുന്നതിൽ നീ എന്നെ നന്നായി അനുസരിച്ചു. നിന്റെ ചെവികളുടെ രോഗം വേദനാജനകമാണോ? നിന്റെ ബധിരത സുഖപ്പെടും, ഉറപ്പാണ്. ക്ഷമയോടെ ഇരിക്കുക. ഇതവസാനത്തെ പരീക്ഷണമാണ്. നിന്റെ കയ്യിലെ മുറിവ് നിന്നെ കഷ്ടപ്പെടുത്തുന്നുണ്ടോ? മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി പ്രാർത്ഥിക്കുക. ഈ സമൂഹത്തിലെ ഓരോ വ്യക്തിയും എൻ്റെ പകരം വയ്ക്കാനാവാത്ത മകളാണ്. നിങ്ങൾ ദിവ്യകാരുണ്യത്തിൻ്റെ ദാസിമാരുടെ പ്രാർത്ഥന നന്നായി ചൊല്ലുന്നുണ്ടോ? അപ്പോൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കുർബാനയിൽ യഥാർത്ഥത്തിൽ സന്നിഹിതനായിരിക്കുന്ന യേശുവിൻ്റെ ഏറ്റവും പരിശുദ്ധ ഹൃദയമേ, എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും നിന്റെ ഹൃദയവുമായി പൂർണ്ണമായും ഒന്നായിരിക്കാൻ ഞാൻ സമർപ്പിക്കുന്നു. ലോകത്തിലെ ഓരോ അൾത്താരയിലും ഓരോ നിമിഷവും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് പിതാവിനെ സ്തുതിക്കുന്നു. അവൻ്റെ രാജ്യത്തിൻ്റെ വരവിനായി അപേക്ഷിക്കുന്നു. എൻ്റെ ഈ എളിയ സമർപ്പണം സ്വീകരിക്കണമേ. പിതാവിൻ്റെ മഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എന്നെ ഉപയോഗിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ദിവ്യപുത്രനിൽ നിന്ന് എന്നെ ഒരിക്കലും വേർപെടുത്താൻ അനുവദിക്കരുതേ. ദയവായി എന്നെ അമ്മയുടെ പ്രിയപ്പെട്ട കുഞ്ഞായി സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രാർത്ഥന പൂർത്തിയായപ്പോൾ സ്വർഗീയ ശബ്ദം പറഞ്ഞു, പോപ്പിനും ബിഷപ്പുമാർക്കും പുരോഹിതന്മാർക്കും വേണ്ടി വളരെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്രതത്തിന് ശേഷം നിങ്ങൾ എപ്പോഴും അവർക്ക് വേണ്ടി വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുന്നു. വളരെയധികം പ്രാർത്ഥിക്കുന്നത് തുടരുക. വളരെയധികം പ്രാർത്ഥിക്കുക. ഇന്ന് കടന്നു പോയതെല്ലാം നിങ്ങളുടെ അധികാരിയോട് പറയുക. അവൻ നിങ്ങളോട് പറയുന്ന എല്ലാ കാര്യങ്ങളിലും അവനെ അനുസരിക്കുക. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ അവൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേ ദിവസം ജൂലൈ ആറിന് പരിശുദ്ധ അമ്മയുടെ പ്രതിമയുടെ വലത് കൈയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട കുരിശിൻ്റെ ആകൃതിയിലുള്ള മുറിവിൽ നിന്ന് രക്തം വരാൻ തുടങ്ങി.
ജൂലൈ ഇരുപത്തഞ്ചിന് പ്രതിമയുടെ കയ്യിൽ നിന്ന് രക്തം വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ബിഷപ്പ് ഇറ്റോ കോൺവെന്റിലേക്ക് പോയി. അടുത്ത ദിവസം പ്രതിമയുടെ കയ്യിൽ നിന്ന് വീണ്ടും രക്തം വന്നു. ഇത്തവണ കൂടുതൽ രക്തമുണ്ടായിരുന്നു. അത് ഇരുണ്ടതായിരുന്നു. ആ ദിവസം സിസ്റ്റർ ആഗ്നസിന് കൈപ്പത്തിയിലെ മുറിവിൽ കഠിനമായ വേദന അനുഭവപ്പെട്ടു. ജൂലൈ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച മാലാഖ അവളോട് പറഞ്ഞു, നിന്റെ വേദനകൾ ഇന്ന് അവസാനിക്കും. മറിയത്തിൻ്റെ രക്തത്തിൻ്റെ ഓർമ്മയെ വളരെ തീക്ഷ്ണതയോടെ കാത്തു സൂക്ഷിക്കുകയും അത് നിന്റെ ഹൃദയത്തിൽ കൊത്തിവെക്കുകയും ചെയ്യുക. മറിയത്തിൻ്റെ മുറിവിന് വളരെ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ മാനസാന്തരത്തിനായും സമാധാനത്തിനായി യാചിക്കുന്നതിനും ദൈവത്തിന് ലഭിക്കുന്ന നന്ദികേട്, കുറ്റകൃത്യങ്ങൾ, അതിക്രമങ്ങൾ, പരിക്കുകൾ എന്നിവ പരിഹരിക്കുന്നതിനും ഇത് സമർപ്പിക്കുക. ക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തോടുള്ള ഭക്തിയെ വളരെയധികം ബഹുമാനിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് മൂന്ന്. എൻ്റെ മകളെ, എൻ്റെ പുതുമുഖമേ, നീ കർത്താവിനെ സ്നേഹിക്കുന്നുണ്ടോ? നീ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നോട് പറയുന്നത് ശ്രദ്ധിക്കുക. ഇത് വളരെ പ്രധാനമാണ്. നീ അത് നിന്റെ അധികാരിയെ അറിയിക്കണം. ഈ ലോകത്തിലെ നിരവധി മനുഷ്യർ കർത്താവിനെ പീഡിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ കോപം മയപ്പെടുത്താൻ ആത്മാക്കൾ അവനെ ആശ്വസിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പുത്രനോടൊപ്പം പാപികൾക്കും നന്ദി കെട്ടവർക്കും വേണ്ടിയുള്ള കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും കൊണ്ട് അവരെ സുഖപ്പെടുത്തുന്ന ആത്മാക്കളെ ഞാൻ ആഗ്രഹിക്കുന്നു. ലോകം തൻ്റെ കോപം അറിയുന്നതിനായി സ്വർഗസ്ഥനായ പിതാവ് എല്ലാ മനുഷ്യവർഗത്തിനും മേൽ വലിയൊരു ശിക്ഷ ചുമത്താൻ ഒരുങ്ങുകയാണ്. എൻ്റെ പുത്രനോടൊപ്പം പിതാവിൻ്റെ കോപം ശമിപ്പിക്കാൻ ഞാൻ പലതവണ ഇടപെട്ടിട്ടുണ്ട്. കുരിശിലെ പുത്രൻ്റെ കഷ്ടപ്പാടുകളും പീഡകളും അവൻ്റെ വിലയേറിയ തിരുരക്തവും ഇരകളായ ആത്മാക്കളുടെ ഒരു കൂട്ടത്തെ രൂപപ്പെടുത്തി അവനെ ആശ്വസിപ്പിക്കുന്ന പ്രിയ ആത്മാക്കളും അവന് സമർപ്പിച്ചുകൊണ്ട് ദുരന്തങ്ങൾ വരുന്നത് ഞാൻ തടഞ്ഞു. പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം എന്നിവ പിതാവിൻ്റെ കോപത്തെ മയപ്പെടുത്തും. നിങ്ങളുടെ സമൂഹത്തിൽ നിന്നും ഞാൻ ഇതുതന്നെ ആഗ്രഹിക്കുന്നു. അത് ദാരിദ്ര്യത്തെ സ്നേഹിക്കുകയും സ്വയം വിശുദ്ധീകരിക്കുകയും നിരവധി മനുഷ്യരുടെ നന്ദികേടിനും അതിക്രമങ്ങൾക്കും പരിഹാരമായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ദിവ്യകാരുണ്യ ദാസിമാരുടെ പ്രാർത്ഥന അതിൻ്റെ അർത്ഥത്തെക്കുറിച്ചുള്ള അവബോധത്തോടെ ചൊല്ലുക, അത് പ്രായോഗികമാക്കുക. പാപങ്ങൾക്ക് പരിഹാരമായി ദൈവം അയച്ചതെന്തും സമർപ്പിക്കുക. ഓരോരുത്തരും കഴിവും സ്ഥാനവും അനുസരിച്ച് സ്വയം പൂർണ്ണമായും കർത്താവിന് സമർപ്പിക്കാൻ ശ്രമിക്കട്ടെ. ഒരു മതേതര സ്ഥാപനത്തിൽ പോലും പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കൾ ഇതിനകം ഒരുമിച്ച് കൂടാനുള്ള വഴിയിലാണ്. രൂപത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താതെ ദൈവത്തെ ആശ്വസിപ്പിക്കാൻ പ്രാർത്ഥനയിൽ വിശ്വസ്തരും തീക്ഷ്ണരുമായിരിക്കുക. ഒരു നിശബ്ദതയ്ക്ക് ശേഷം അമ്മ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നത് സത്യമാണോ? നിരസിക്കപ്പെട്ട കല്ലായി മാറാൻ നിങ്ങൾ ശരിക്കും തീരുമാനിച്ചിട്ടുണ്ടോ?
എൻ്റെ തുടക്കക്കാരി, കർത്താവിന് കീഴിലാകാനും ഇണയ്ക്ക് യോഗ്യയായ ഇണയാകാനും ആഗ്രഹിക്കുന്ന നിങ്ങൾ മൂന്ന് ആണികൾ ഉപയോഗിച്ച് നിങ്ങളെ കുരിശിൽ തറയ്ക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ നേർച്ചകൾ നടത്തുക. ഈ മൂന്നാണികൾ ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം ഇവയാണ്. മൂന്നിൽ അനുസരണമാണ് അടിസ്ഥാനം. പൂർണ്ണമായ പരിത്യാഗത്തിൽ നിങ്ങളുടെ അധികാരി നിങ്ങളെ നയിക്കട്ടെ. നിങ്ങളെ എങ്ങനെ മനസ്സിലാക്കണമെന്നും നിങ്ങളെ എങ്ങനെ നയിക്കണമെന്നും അവനറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിമൂന്ന്. എൻ്റെ പ്രിയപ്പെട്ട മകളെ, എനിക്ക് പറയാനുള്ളത് നന്നായി കേൾക്കൂ. നീ നിന്റെ അധികാരിയെ അറിയിക്കുക. ഒരു ചെറിയ നിശബ്ദതയ്ക്ക് ശേഷം അമ്മ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ മനുഷ്യർ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ പിതാവ് എല്ലാ മനുഷ്യവർഗത്തിനുമേൽ ഭയാനകമായ ഒരു ശിക്ഷ ചുമത്തും. അത് പ്രളയത്തേക്കാൾ വലിയ ശിക്ഷയായിരിക്കും, മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്തതുപോലെ. ആകാശത്ത് നിന്ന് തീ വീഴുകയും മനുഷ്യരാശിയുടെ വലിയൊരു ഭാഗത്തെ നല്ലവരെയും ദുഷ്ടരെയും തുടച്ചു നീക്കുകയും ചെയ്യും. പുരോഹിതരെയോ വിശ്വസ്തരെയോ ഒഴിവാക്കില്ല. അതിജീവിച്ചവർ മരിച്ചവരോട് അസൂയപ്പെടത്തക്ക വിധം ശൂന്യരായിത്തീരും. നിങ്ങൾക്കായി ശേഷിക്കുന്ന ഒരേ ഒരു കൈകൾ ജപമാലയും എൻ്റെ മകൻ അവശേഷിപ്പിച്ച അടയാളവുമായിരിക്കും. എല്ലാ ദിവസവും ജപമാല പ്രാർത്ഥിക്കുക. ജപമാലയോടൊപ്പം മാർപ്പാപ്പയ്ക്കും ബിഷപ്പുമാർക്കും പുരോഹിതന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പിശാചിൻ്റെ പ്രവൃത്തികൾ സഭയിലേക്ക് പോലും നുഴഞ്ഞു കയറും. അങ്ങനെ കർദിനാൾമാരെ എതിർക്കുന്ന കർദിനാൾമാരെയും ബിഷപ്പുമാരെ എതിർക്കുന്ന ബിഷപ്പുമാരെയും കാണും. എന്നെ വണങ്ങുന്ന പുരോഹിതന്മാരെ അവരുടെ സഹപ്രവർത്തകർ പുച്ഛിക്കുകയും എതിർക്കുകയും ചെയ്യും. പള്ളികളും ബലിപീഠങ്ങളും കൊള്ളയടിക്കപ്പെടും. വിട്ടുവീഴ്ചകൾ സ്വീകരിക്കുന്നവരാൽ സഭ നിറയും. പിശാച് നിരവധി പുരോഹിതന്മാരെയും സമർപ്പിത ആത്മാക്കളെയും കർത്താവിൻ്റെ സേവനം ഉപേക്ഷിക്കാൻ നിർബന്ധിക്കും. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ആത്മാക്കളോട് പിശാചിന് യാതൊരു കരുണയും ഉണ്ടായിരിക്കുകയില്ല. ഇത്രയധികം ആത്മാക്കളുടെ നഷ്ടത്തെക്കുറിച്ചുള്ള ചിന്തയാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. പാപങ്ങളുടെ എണ്ണവും ഗൗരവവും വർദ്ധിച്ചാൽ അവയ്ക്കിനി ക്ഷമ ലഭിക്കില്ല. ധാരാളം ജപമാലകൾ പ്രാർത്ഥിക്കുക. എന്നിൽ വിശ്വാസമർപ്പിക്കുന്നവർ രക്ഷപ്പെടും. പ്രതിമയുടെ കണ്ണുനീരിനും സന്ദേശങ്ങൾക്കും സഭാപരമായ അംഗീകാരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് എട്ട് വർഷത്തെ അന്വേഷണത്തിനും പരിശുദ്ധ സിംഹാസനവുമായി കൂടിയാലോചിച്ചതിനു ശേഷവും ജപ്പാനിലെ നിഗട്ട രൂപതയുടെ ബിഷപ്പ് ജോൺ ഷോജിറോ ഇറ്റോ അക്കീത്ത മാതാവിൻ്റെ സന്ദേശങ്ങൾ അംഗീകരിച്ചു. അക്കീത്തയുടെ സംഭവങ്ങൾക്ക് അമാനുഷിക ഉത്ഭവമുണ്ടെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും രൂപത മുഴുവൻ അക്കീത്തയുടെ പരിശുദ്ധ അമ്മയെ വണങ്ങാൻ അധികാരപ്പെടുത്തുകയും ചെയ്തു.
ജാപ്പനീസ് പട്ടണമായ അക്കീത്തയിൽ പരിശുദ്ധ അമ്മയുടെ പ്രതിമ രക്തവും വിയർപ്പും കണ്ണീരും ചൊരിഞ്ഞിട്ടുണ്ട്. പട്ടണത്തിലെ ബുദ്ധമത മേയർ ഉൾപ്പെടെ അഞ്ഞൂറിലധികം ക്രിസ്ത്യാനികളും ക്രിസ്ത്യാനികളല്ലാത്തവരും സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ദൈവവിശ്വാസിയായ ആഗ്നസ് കട്സുഗോ സസഗാവയ്ക്ക് പരിശുദ്ധ അമ്മയിൽ നിന്ന് സന്ദേശങ്ങളും അടയാളങ്ങളും ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂണിൽ വിശ്വാസ പ്രമാണ സഭയുടെ പ്രീഫെക്റ്റായിരുന്ന ജോസഫ് കർദിനാൾ റാറ്റ്സിംഗർ അക്കീത്തയുടെ സംഭവങ്ങളെയും സന്ദേശങ്ങളെയും കുറിച്ച് നിർണായകമായ വിധിന്യായം പുറപ്പെടുവിച്ചു. അവ വിശ്വസനീയവും വിശ്വാസത്തിന് യോഗ്യവുമാണെന്ന് വിധിച്ചു. ഫാത്തിമയിലെ സന്ദേശങ്ങളുടെ തുടർച്ചയാണ് അക്കീത്ത എന്ന് കർദിനാൾ നിരീക്ഷിച്ചു. പരിശുദ്ധ മറിയം നമ്മോട് എന്താണ് ആവശ്യപ്പെടുന്നത്? ആദ്യം മറിയത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും യേശുവിന് അവളുമായുള്ള ബന്ധത്തെ അനുകരിച്ചുകൊണ്ട് പരിശുദ്ധ മറിയവുമായി വ്യക്തിപരമായ ബന്ധം പുലർത്തിക്കൊണ്ട് സമർപ്പണത്തിൽ ജീവിക്കുകയും ചെയ്യുക. പിന്നെ എല്ലാ ദിവസവും ജപമാല ചൊല്ലുക. ദിവസേനയുള്ള മനസാക്ഷി പരിശോധനയിലൂടെയും ഇടയ്ക്കിടെയുള്ള കുമ്പസാരത്തിലൂടെയും വ്യക്തിപരമായ മാനസാന്തരവും വിശുദ്ധീകരണവും നടത്തുക. പിന്നെ നമ്മുടെ സ്വന്തം കുരിശ് സ്വീകരിക്കുക. എന്താണ് നമ്മുടെ സ്വന്തം കുരിശ്? നമ്മൾ തിരഞ്ഞെടുക്കാത്തതും ഇഷ്ടപ്പെടാത്തതും മാറ്റാൻ കഴിയാത്തതും വിശ്വാസത്തോടെ സ്വീകരിച്ച് യേശുവിൻ്റെ കുരിശിനോട് ഒന്നിപ്പിക്കുക. അങ്ങനെ സാത്താൻ്റെ അന്തിമ പരാജയവും ആത്മാക്കളുടെ രക്ഷയും കൈവരിക്കും. ലാസലേറ്റിലെയും ഫാത്തിമയിലെയും അക്കീത്തായിലെയും പ്രത്യക്ഷീകരണങ്ങളിൽ പരിശുദ്ധ അമ്മ നൽകിയ മുന്നറിയിപ്പുകൾ ഈ ആധുനിക കാലത്തെ പ്രത്യക്ഷീകരണങ്ങളിലും അമ്മ വീണ്ടും ആവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിലെ സന്ദേശങ്ങളിലൂടെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി തന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മക്കളെ, ഞാൻ കർത്താവിൻ്റെ അമ്മ, നിങ്ങൾക്ക് വേണ്ടി ദൈവപിതാവിൻ്റെ മുൻപിൽ അഭിഭാഷകയായി വർത്തിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ കണക്ക് കൂട്ടരുതേ എന്ന് അവിടുത്തെ മുമ്പിൽ രക്തക്കണ്ണുനീരൊഴുക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പുത്രൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെയും എൻ്റെ രക്തക്കണ്ണീരിൻ്റെയും യോഗ്യതകളെ പ്രതി ഞാൻ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അവിശ്വാസത്തിൻ്റെ ദുർഗന്ധം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. നന്മയുടെ സുഗന്ധം കുറഞ്ഞു വരുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക. അവിശ്വാസത്തെ ദൂരെ എറിയണം. പ്രാർത്ഥന, പരിഹാരം, പ്രായശ്ചിത്തം നിങ്ങൾക്ക് വളരെ ആവശ്യമാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെതിരെ എൻ്റെ ശത്രു ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. കരുതിയിരിക്കുവിൻ, എൻ്റെ പുത്രനിൽ ശക്തി കണ്ടെത്തണം. ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. മക്കളെ, പാപത്തിൻ്റെയും ദുഷ്ടതയുടെയും നാളുകളിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. പിശാച് വലിയ തന്ത്രങ്ങൾ പയറ്റും, നിങ്ങളെ തകർക്കാൻ ശ്രമിക്കും. ഞാൻ നിങ്ങളെ സഹായിക്കും. അവിശ്വാസികളെ ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു, വിശ്വാസികളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. വളരെ കുറച്ചു പേർ മാത്രമേ എനിക്ക് സന്തോഷത്തിനുള്ള വക നൽകുന്നുള്ളൂ. മക്കളെ, വിശ്വാസമെന്ന പുണ്യമില്ലെങ്കിൽ ഒന്നുമില്ലാത്തതിന് തുല്യമാണ്. പാപത്തിൻ്റെ ഇരുൾ വീണ താഴ്വരയിൽ ഞാൻ നിങ്ങൾക്ക് ദീപമാണ്. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ പുത്രൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. അവിടുത്തെ തിരുരക്തത്തിൻ്റെ അനന്ത യോഗ്യതകളെ പ്രതി പ്രാർത്ഥിക്കുവിൻ. അവിടുത്തെ ഹൃദയം നിങ്ങളോടുള്ള സ്നേഹത്താൽ കവിഞ്ഞൊഴുകുന്നു. പ്രാർത്ഥിക്കുവിൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവിൻ. സത്യം സത്യമായും ഞാൻ ദൈവമാതാവാണ്. നിങ്ങൾ വലിയ ദുരന്തങ്ങൾ കാണും. എൻ്റെ പുത്രൻ്റെ വികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ആബാ പിതാവിനോടും എൻ്റെ പുത്രനോടും എൻ്റെ മണവാളനോടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിലെ മുന്നറിയിപ്പുകൾ സ്വീകരിച്ച് ലോകത്തിൻ്റെ മാനസാന്തരത്തിനായി പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യോസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.